ലുക്കന്നെ ചെറുതാ കണ്ടറിയ ചൊട്ടക്കണ്ണിയാ. എന്ത് എന്തൊരു ബോറനാണ്. നല്ല നല്ല അടിപൊളിയായിട്ട്
കണ്ണി ഇത്രയുള്ള കണ്ണി അടിച്ചാൽ പോലും അത് മിനുങ്ങിപ്പോവും. അതാണ് ഈ ജിഗിൻ്റെ പ്രത്യേകത. ഇത് കണ്ട ഫുള്ളുള്ളി പോയി മിസ്സാവൂല. ഇത് ടാക്കിൾ സ്മിത്തിന് എടുത്താണ് കേട്ടോ. ഒന്നര ഗ്രാമിൻ്റെ ടർപ്പൻ എന്ന് പറയുന്ന ജിഗ്, ടർപ്പന് വേണ്ടി സ്പെഷ്യലായിട്ടുള്ള ഒരു ജിഗാണ്. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Rexon. Welcome to my channel Tackle Addicts Vlogs.
കിട്ടി.
ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ അടിയോടടിയാണ്. നിങ്ങളൊന്ന് കണ്ടു നോക്ക്. ടർപ്പൻ. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഒമ്പത് മീൻ കിട്ടി. അതിൻ്റെ ഇരട്ടി മീൻ മിസ്സായിട്ടുണ്ട് കേട്ടോ. കണ്ണിലാണ് കയറി. അത് തന്നെ കണ്ണ് പറഞ്ഞു പോവില്ലല്ലോ. ഇതുണ്ടോ ഒന്നര ഗ്രാം ജിഗില് പാലാൻ കണ്ണി കേട്ടാ. മതി, അവിടെ എറിയണം കേട്ടാ. ഓടോ, ഒരു മിനിറ്റിനുള്ളിൽ കിട്ടിയില്ലേ? അത്രേ ഞാൻ പറഞ്ഞുള്ളൂ. പള്ള പക്കിന എവിടെ കയറിയേക്കണം? കൊണ്ടുവരും.
ഇത് ചെറുതായിട്ട് ഒരു മിനിറ്റ് കൂടി പോയിട്ടോ. അപ്പേ
അത് കുഴപ്പമില്ല.
ഹിന്ദിക്കാരൊക്കെ പെട്ടെന്ന് കയറി പോണ്ട് ബ്യാൻസുകളി മറ്റേതൊക്കെ അല്ലേ?
കേറാറുണ്ട്. രണ്ടാ ഒന്നര ഗ്രാം ജിഗ് എവിടെ ഇരിക്കണേ നോക്കിയേ. അണ്ണാക്കില പറയുന്നു ആയിക്കോട്ടെ.
എന്ത് ആ സാംസങ്ങിലും കാണാൻ പറ്റും.
എക്സ്ട്രാ അടുത്തെത്തിട മക്കളെ.
ഓ കാര്യമില്ല. വലുതായി മുകളിലേക്കിട് മുകളിലേക്കിട്. കണ്ടാ ഒന്നര ഗ്രാം ജിഗ് എവിടെ പോയിന്ന് പൊടി പോലും കണ്ടുപിടിക്കാൻ പറ്റൂല. അടിച്ചണ്ണാക്കി കയറ്റി കളയാ. അതാണ് ആ ജിഗിന്റെ പ്രത്യേകത.
എസ് ട്വന്റി ത്രീയിൽ കാണണ്ടട്ടാ.
ചെറിയ
ഇതെന്താണ്? എവിടെയാണ്? അടുത്ത് തന്നെ ലുക്കാൻ അടിപൊളി. ചിക്കൻ
ഈ ജിഗിലാണ്ട് പിടിച്ചിട്ടാ ലുക്കാനടാ മൂന്ന് ഗ്രാം.
അങ്ങോട്ട് റേറ്റില്ലല്ലേ? Red Bull gives you wings.
വലിയ കണ്ണിയാണ് കേട്ടോ, ചിമുട്ടൻ കണ്ണിയാ,
അടുത്തെത്തി. എവിടെയാണ് പോയി കിടക്കണ സാധനം?
ഇതല്ലേ
പാലാങ്കണ്ണി.
അതാണ്
അയ്യോ,
കണ്ണില്ല ശരിക്കിട്ട് ഓടിക്കുക. അതേട്ടാ അനു ഞാൻ തിരിച്ചിട്ടേക്ക് ആദ്യം വലിപ്പൂല ചെറുതാ.
എന്തൊരു ഫാസ്റ്റിലാ വന്നാ.
വലുതാന്ന് നോട്ടാ.
വീഡിയോയിലുണ്ട് സാധനം. ഏ ചെറുതല്ലേ?
ആ ചെറുതാണെങ്കിലത് ഏകദേശം അടിച്ചടാ. ചെറിയ കണ്ണിയാ.
ഉഫ്.
ഉള്ളിലോട്ട് കയറ്റി മറിക മറിക. വീഡിയോ കിട്ടിയ എൻ്റെ?
ആ കേള അയ്യോടെ കത്തിലോണിലെടുക്കാനില്ലേ?
വേണ്ട വേണ്ട,
എല്ലാറുണ്ടോ?
ജിഗ്ഗിലടിക്കണ പോലെ വേറൊരു സാധനത്തിലടിക്കില്ല. അടിച്ചടിക്കും. വലിയ മീനാ? ഇല്ലല്ലേ, ചെറുതാണല്ലേ.
ചെറുതാ, കണ്ടറിയ. ചൊട്ടക്കണ്ണിയാ. എന്ത് എന്തൊരു ബോറനാണ്. കേറ്റ ഏ കളിപ്പിക്കില്ലേ?
കിട്ടിയതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടിയുടെ ഇരട്ടി കണ്ണി നമുക്ക് മിസ്സായായിരുന്നിട്ടാ. നല്ല അടിയായിരുന്നു.
കളിപ്പിച്ചിട്ട് ഏറ്റാ.
ഇപ്പൊ ചാടും.
ഓ
ഓ ശ്ശെ. അത് എടുത്തത്.
പക്ഷെ എൻ്റെ പുണ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ one buy one get one offer എന്ന് പറയണ പോലെ അല്ലേ? അല്ലേ? ഓ one buy get one offer ഒരെണ്ണം പോയി, രണ്ടും പോയി.
ഓ പാലി കയറി,
ഹിന്ദു കാണിക്കണ മീൻ. അപ്പൊ എനിക്ക് കളിപ്പിക്കണം. പപ്പനെ ആരും പഠിപ്പിച്ചു തന്നത്? ദേ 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 നല്ല.
പുല്ലുമ്മ കയറി, പുല്ലുമ്മ കയറി, പുല്ലുമ്മ കയറി.
ഏയ് അങ്ങനെയൊന്നും പറയല്ലേ. യാ ഓ ഭയങ്കര രസം. കളിപ്പിച്ചേക്കണോ? അയ്യേ
കളിപ്പിക്കണതൊക്കെ പോണേണ്. മീനടിച്ചേക്കണത്.
എന്താണിത്?
മീനെ പിടിച്ചിട്ട് ആട്ടിക്കൊണ്ട് കുഞ്ഞു മീനാണ്, ഭയങ്കര ചെറുതാ.
അറിഞ്ഞിട്ടോലും ഇല്ലല്ലേ? എനിക്കെന്തരോ ദേ അടിപൊളി അടിപൊളി.
അത്രയും പൊക്കല്ലേ, അതിനിന്ന് കളയും.
അഞ്ഞ് കയറ്റിക്കോ, കയറ്റുമ്പോൾ കളയരുതിട്ടാ. വേണ്ട, ഇത്രയും ചെറിയ കണ്ണി പോലും ഇത് അടിച്ച് മിണുങ്ങി കളയുക. അതാണ് ഈ ജിഗിൻ്റെ പ്രത്യേകത. കണ്ട, കുഞ്ഞി കണ്ണിയാ. കിട്ടിയാ? ഇല്ല.
കണ്ട്.
ഇതാണ് കിട്ടിയ മീൻ കേട്ടാ. കാണിച്ചോളൂ. അപ്പോൾ ഓക്കെ, ഇതാണ് നമുക്ക് ഇന്ന് കിട്ടിയ മീനുകൾ. നമ്മൾ ഉപയോഗിച്ചാണ് സി എൻ എയുടെ ത്രീ തൗസൻഡ് റീലും ബ്ലൂ സ്നൈപ്പർ റോഡും പിന്നെ വൺ പോയിൻറ്റ് ഫൈവ് ഗ്രാം ടർപ്പൻ്റെ ജിഗും ത്രീ ഗ്രാംസിൻ്റെ ലുക്കാനയുടെ ജിഗും. ഓക്കെ.